യുവ എഴുത്തുകാരിൽ ശ്രദ്ധേയനായ തേജസ് വർഗീസ് തോമസിന്റെ പുതിയ പുസ്തകം ബാൽക്കണി പ്രകാശനം ചെയ്തു. എറണാകുളം ബിടിഎച്ച് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ പുതുതലമുറയിലെ ശ്രദ്ധേയയായ എഴുത്തുകാരി നിമ്ന വിജയ് പുസ്തകം റഫീഖ് പവിത്രന് നൽകി പ്രകാശനം നിർവഹിച്ചു.
എറണാകുളം ബിടിഎച്ചിലാണ് പുസ്തക പ്രകാശന ചടങ്ങ് നടന്നത്. ഷീല റഹിൻ പുസ്തക പരിചയം നടത്തി. കൊറോണ കാലത്ത് വീട്ടു ബാൽക്കണിയിലിരുന്ന് നിരീക്ഷിച്ച ആളുകളെയും സംഭവങ്ങളെയും നർമ്മബന്ധുരമായി തേജസ് ഈ സമാഹാരത്തിൽ അവതരിപ്പിക്കുന്നു. താനൊരു സാഹിത്യകാരനാണെന്നുള്ള ഒരവകാശവാദവും തേജസിന്റെ എഴുത്തിൽ നമുക്ക് വായിച്ചെടുക്കാനാവില്ല.
ഈ ബുക്ക് വായിച്ചപ്പം എനിക്ക് എന്റെ ഫസ്റ്റ് ബുക്കായിട്ടുള്ള നനയുവാൻ ഞാൻ കടലാകുന്നു എന്ന പുസ്തകത്തിന്റെ ഒരു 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 ചെറിയൊരു വേർഷനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്റെ അമ്മ, ഞാൻ ഇപ്പൊ ആള് നേരത്തെ ചേട്ടൻ സ്വാഗതം പറഞ്ഞ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ദുഃഖത്തിൽ നിന്നാണ് ഒരാള് സാഹിത്യം സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ ദുഃഖങ്ങളിൽ ഉണ്ടാവുന്ന സമയത്താണ് ആളുകൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നതെന്ന് പറയും. ഞാൻ എന്റെ ഫസ്റ്റ് ബുക്കും സെക്കൻഡ് ബുക്കും എഴുതിയത് ഇപ്പം എഴുത്തിലോട്ട് കടന്നതൊക്കെ എനിക്കുണ്ടായ വലിയ ദുഃഖങ്ങളിൽ തന്നെയാണ്. 2 തവണ എന്റെ ജോലി പോയപ്പോഴാണ് ഞാൻ 2 പുസ്തകങ്ങൾ എഴുതിയത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ ബുക്ക് എഴുതാൻ വേണ്ടിയിട്ട്, അപ്പം അമ്മ ചോദിച്ചു, ഫസ്റ്റ് ലോക്ക്ഡൗണിന്റെ സമയത്ത് തേജസ് ബുക്ക് എഴുതുന്ന സമയത്ത് ഞാൻ ജോലിയും കൂലിയും വേലയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയാണ്. അപ്പൊ അമ്മ ചോദിച്ചു, എന്താ പരിപാടി? ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ ജോലിയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ലോക്ക്ഡൗൺ ആണ്, ഫുള്ള് കൊറോണയാണ്. അപ്പൊ അമ്മ പറഞ്ഞു, അങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞു, ഇന്ന് ഒരു പുസ്തകം എഴുതാം. അപ്പൊ ആദ്യം 2 ദിവസം ശരിയെന്ന് പറഞ്ഞു പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നു നോക്കും, എന്താ ഇത് വെറുതെ പറയാണോ, ശരിക്കും കാര്യം ചെയ്യാണോ എന്നുള്ളത്. അങ്ങനെ ഞാൻ പുസ്തകം എഴുതി ഒരു 4-5 കഥ ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, എന്നെ കാണിക്ക്, ഞാൻ വായിച്ചു നോക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഇത് പബ്ലിഷ് ചെയ്യാതെ അമ്മേനെ കാണിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ അമ്മ 2-3 വർഷം പിന്നെയും പിന്നെ ഇടയ്ക്ക് വന്ന് ചോദിച്ചു, ഞാൻ കൊടുത്തില്ല. ബുക്ക് വായിച്ചിട്ട് അവസാനം എന്റെ അടുത്ത് അമ്മ വന്ന് ചോദിച്ചു, എന്റെ കുറ്റങ്ങൾ വിറ്റിട്ടാണല്ലേ നീ കഥ എഴുതിയത്?